വ്യാഖ്യാനിക്കുന്ന ഗ്രന്ഥങ്ങളെ തഫ്സീർ എന്നും ചരിത്രം രേഖപ്പെടുത്തുന്ന ഗ്രന്ഥങ്ങളെ താരീഖ് ചരിത്രമെന്നും പറയുന്നു. ആദം നബിയുടെ കഥ ഈ രണ്ട് വിഭാഗം ഗ്രന്ഥങ്ങളിലും കാണാൻ സാധിക്കും. പ്രധാനപ്പെട്ട തഫ്സീർ ബൈ ചരിത്രഗ്രന്ഥങ്ങളും അവയുടെ രചയിതാക്കളും. 1. ഇമാം മുഹമ്മദ് ബിൻ ജരീർ അൽ തബ്രി. ഇമാം മുഹമ്മദ് IBN Jarir അൽ തബരി. പൂർണ്ണമായ പേര് Abu Jafar Muhammad bin Jarir ibn Yazid al Tabari. ജീവിതകാലം ഏകദേശം 838 CE of ഹിജ്റ 224, 923 E of ഹിജ്റ 310. ഇസ്ലാമിക ചരിത്രത്തിലെ ആദ്യകാല പണ്ഡിതന്മാരിൽ ഒരാളാണ് അദ്ദേഹം. അബ്ബാസിയ ഖിലാഫത്തിന്റെ സുവർണ കാലഘട്ടത്തിലാണ് അദ്ദേഹം ജീവിച്ചത്. പ്രധാന ഗ്രന്ഥങ്ങൾ: തഫ്സീർ അൽ തബ്രി, ജാമിഅ അൽ ബയാനൻ താവിൽ അയൽ ഖുർആൻ. ഖുർആൻ വ്യാഖ്യാനങ്ങളിൽ ഏറ്റവും പ്രാചീനവും ആധികാരികവുമായ ഒന്നായി ഇത് കണക്കാക്കപ്പെടുന്നു. താരീഖ് അൽ റുസുൽ വൽ മുലൂക്ക്. താരീഖ് അൽ റുസുൽ വൽ മുലൂക്ക്, പ്രവാചകന്മാരുടെയും രാജാക്കന്മാരുടെയും ചരിത്രം. പ്രപഞ്ചത്തിന്റെ ആരംഭം മുതൽ തബ്രി ജീവിച്ചിരുന്ന കാലം വരെയുള്ള ലോകചരിത്രം ഇതിൽ വിശദീകരിക്കുന്നു. ചരിത്രം ലഭിച്ച രീതി. ഇമാം തബ്രി തന്റെ ഗ്രന്ഥങ്ങളിൽ വിവരങ്ങൾ രേഖപ്പെടുത്താൻ ഇസ്നാദ് നിവേദക ശൃംഖല എന്ന രീതിയാണ് ഉപയോഗിച്ചത്. അതായത് ഓരോ വിവരവും ആരിൽ നിന്ന് ലഭിച്ചു എന്ന് വ്യക്തമാക്കിക്കൊണ്ട് ആ വ്യക്തിക്ക് ആരിൽ നിന്ന് ലഭിച്ചു എന്ന് തുടർന്ന് പറഞ്ഞ് പ്രവാചകൻ മുഹമ്മദ് നബിയിലേക്കോ അല്ലെങ്കിൽ ഒരു പ്രമുഖ സ്വഹാബിയിലേക്കോ പ്രവാചകന്റെ അനുചരന്മാർ താബിയിലേക്കോ സ്വഹാബികളെ പിന്തുടർന്നവർ എത്തിച്ചേരുന്ന ഒരു ശൃംഖല അദ്ദേഹം നൽകുന്നു. ഉറവിടങ്ങൾ: പ്രവാചകൻ മുഹമ്മദ് നബിയിൽ നിന്നുള്ള ഹദീസുകൾ, സ്വഹാബികളുടെയും താബിയുകളുടെയും വ്യാഖ്യാനങ്ങൾ, പഴയ നിയമത്തിലെയും മറ്റും കഥകൾ, ഇസ്രായേലിയാത്ത് എന്നിവയെല്ലാം അദ്ദേഹം തന്റെ ഗ്രന്ഥങ്ങളിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. ആദം നബിയുടെ മണ്ണിന്റെ കഥയും ഇബ്ലീസിന്റെ ഇടപെടലുകളും ഈ നിവേദനങ്ങളിലൂടെയാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. 2. ഇമാം ഇബ്നു കസീർ. ഇമാം ഇബ്നു കത്തീർ. പൂർണ്ണമായ പേര് Abu al Fida Ismail ibn Umar ibn Kathir al Dimashqi. ജീവിതകാലം ഏകദേശം 1300 CE of ഹിജ്റ 701, 1373 CE of ഹിജ്റ 774. ഇസ്ലാമിക ചരിത്രത്തിലെ പിൽക്കാല പണ്ഡിതന്മാരിൽ പ്രമുഖനാണിദ്ദേഹം. പ്രധാന ഗ്രന്ഥങ്ങൾ: തഫ്സീർ ഇബ്നു കസീർ, തഫ്സീർ അൽ ഖുർആൻ അൽ അസീം. ഖുർആൻ വ്യാഖ്യാനങ്ങളിൽ ഏറ്റവും പ്രചാരമുള്ളതും അംഗീകരിക്കപ്പെട്ടതുമായ ഒന്നാണിത്. ഖുർആനിലെ ആയത്തുകളെ ഖുർആൻ കൊണ്ടും ഹദീസ് കൊണ്ടും വ്യാഖ്യാനിക്കുന്നതിൽ അദ്ദേഹം ശ്രദ്ധ കേന്ദ്രീകരിച്ചു. അൽ ബിദായ വന്നിഹായ. അൽ ബിദായ വൽ നിഹായ.